എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി ആര്യനോട് ചോദിച്ചു, അല്ല ആര്യ, ഞാൻ നിന്നെ രാവിലെ ഉപദേശിച്ചോണ്ട് നിനക്ക് വല്ല കുഴപ്പമെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം, നിനക്ക് ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കാം. ഏയ് അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാ. ഇത് കേട്ടത് ശ്രീദേവി ഗോമതിയോട് പറഞ്ഞു, കേട്ടില്ലേ അമ്മേ, ആരിനൊരു കുഴപ്പമില്ല, മിത്രയ്ക്കോ? ഏയ് എനിക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയാണ്. കണ്ടോ, ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ഉം ശരിയെന്ന് പറയാണ്. പിന്നീട് ആര്യനും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രീദേവി പറഞ്ഞു, അതെ ഈ കുടുംബത്തും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ അമ്മ ഞാൻ ഇങ്ങനെയൊക്കെ ഇവരെ ഉപദേശിക്കണേന്ന് ചോദിക്കുക. അതുകൊണ്ട് അമ്മ എന്നെ തെറ്റിദ്ധരിക്കില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോമതി, എനിക്കറിയാം, അല്ലെങ്കിൽ മോൾ ഈ കുടുംബത്തിന് നന്മയ്ക്ക് വേണ്ടി കരുതിയ ഓരോന്നൊക്കെ ചെയ്യുള്ളൂ, പ്രവർത്തിക്കുള്ളൂ. നീ ഈ കുടുംബത്തിന്റെ മരുമോളല്ല, എന്റെ മോള് തന്നെയാന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി മീന ശ്രീദേവിനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ആകാശും മീനാക്ഷിയും കൂടെ റെസ്റ്റോറന്റിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് ആകാശം മീനാക്ഷിയോട് പറഞ്ഞു, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഉം ഇഷ്ടപ്പെട്ടു. എന്നാലും ആകാശിന് എങ്ങനെ മനസ്സിലായത് എന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ? ഓ പിന്നെ ഇഷ്ടാനിഷ്ടങ്ങള് ഇഷ്ടപ്പെടുക അറിയത്തില്ല പോലും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മുമ്പ് നിന്റെ ഇഷ്ടങ്ങൾ ഇതൊക്കെയാന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നല്ലേ, അതുകൊണ്ട് നീ കൈ വാഷ് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ നിനക്കുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തെന്ന് പറയാം. ഉം സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആഘോഷിച്ചു, അതെന്താ? അല്ല, ആരിന് ഇത്ര പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊക്കെ ചിന്തിച്ച എനിക്ക് വേണ്ടി പ്രവർത്തിക്കൂന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാം. ഇതെന്റെ കടമയല്ലേ, നിനക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു തരണ്ടേ, നിന്റെ മനസ്സ് ഞാൻ അറിയണ്ടേന്ന് ചോദിക്കും. എന്റെ ദൈവമേ, എന്റെ നെഞ്ച് പടപടാ ഇടിക്കുന്നു, ഈ സ്നേഹം എന്നെ അങ്ങോട്ട് കൊല്ലാനൊക്കെ പറയാണ്. മീനാക്ഷി ഇരുന്നത്, അതെ എന്നെ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയാണ്. ഈ സമയത്താണ് ആരിന്റെ ഫോൺ, ആരിന്റെ അല്ല ആകാശിന്റെ ഫോൺ ബെല്ലടിക്കുന്നേ. നോക്കിയപ്പോ ബാലനെ വിളിക്കുന്നേ. ഏ അച്ഛനാണോ വിളിക്കണെന്ന് പറയാ. എന്തു പറ്റി, എന്താന്നറിയില്ല. എന്തു പറ്റി ആകാശ, കടയിൽ തിരക്കുണ്ടോ? ഉം ആകാശ് പറയാതെ ആയിരിക്കും വന്നതല്ലേ. അതെ, ഞാൻ ഡെലിവറി കൊടുക്കാനുണ്ടായിരുന്നു. ഡെലിവറി കൊടുക്കാൻ വന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ വിടു വിടുവല്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പല്ലേ, അതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി ചോദിച്ചു, പ്രശ്നമാവോന്ന് ചോദിക്കാം. എന്ത് പ്രശ്നമാവാനായിട്ട്? അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ കഴിപ്പ് നിർത്തിയിട്ട് നമുക്ക് പോവാന്ന് പറയാം. എന്തിന്? അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ കഴിക്ക്. അന്നേക്ക് ആകാശ് പൊയ്ക്കോളാൻ പറയണം. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ കഴിക്ക്. ഇപ്പൊ അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഓടിപ്പോണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഡെലിവറി കൊടുത്തല്ലോ, ഒരു പത്ത് മിനിറ്റ് താമസം ഓർത്ത് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. പിന്നീട് വീണ്ടും ബാലൻ വിളിച്ചു കഴിയുമ്പത്തേനും ഈ തവണ ആകാശ് കോൾ എടുത്തു. ആകാശിന് കോൾ എടുക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. കോൾ എടുത്തു കഴിഞ്ഞപ്പത്തേനും ബാലൻ ചോദിച്ചു, അല്ല ആകാശ, നീ ഇത് എവിടെയാന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛൻ ഞാൻ പുറത്താ. പുറത്ത് എന്തു പറ്റി, നീ എന്താ എത്ര സമയമായിട്ട് വരാത്തെ? അത് പിന്നെ ബൈക്കൊന്ന് കേടായെന്ന് പറയാ. കേടായോ? അതെ, ഇനി റിപ്പയർ ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് ബാലൻ കോള് കട്ട് ചെയ്തു. പിന്നീട് ധർമ്മനോട് പറഞ്ഞു, ധർമ്മ, ഞാൻ ആ ഇസ്മയിലിന്റെ റെസ്റ്റോറന്റിൽ ഇരുന്ന് പോയിട്ട് വരട്ടെ.
പണം മേടിക്കാനുണ്ടെന്ന് പറയണം. ശരി എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ നേരെ ഇസ്മായിലിന്റെ റെസ്റ്റോറന്റിലേക്ക് വരുവാണ്. അപ്പൊ ആ റെസ്റ്റോറന്റിലാണ് രണ്ടുപേരും കൂടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നത്, മീനാക്ഷി ആകാശം കൂടെ. പിന്നീട് ആ ബാലൻ വന്നിട്ട് അവിടുന്ന് ഡി പണമൊക്കെ വാങ്ങണം. അങ്ങനെ പണം വാങ്ങിയിട്ട് അങ്ങ് തിരിഞ്ഞു പോകാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് ആകാശം മീനാക്ഷിയും കൂടി ഇരിക്കുന്നുണ്ടേ. ഒരു നിമിഷം ബാലനൊന്ന് ഞെട്ടിപ്പോയി. കാരണം തന്നോട് ഇവൻ കള്ളത്തരം പറഞ്ഞാണ്, ഇവൻ ബൈക്ക് കേടാ എന്നൊക്കെ പറഞ്ഞ അപ്പൊ തന്നോട് കള്ളത്തരം പറഞ്ഞാണോ എന്നൊരു ചിന്തയൊക്കെ ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്. ഓഹോ, അപ്പൊ ഇതാണ് കാര്യം, ഇവളുമായിട്ട് വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവൻ തന്നോട് കള്ളത്തരം പറഞ്ഞാണ് ബൈക്ക് കേടായെന്നും പുറത്താന്നൊക്കെയുള്ള കാര്യം. ഉം ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, വരട്ടെ, ഇപ്പൊ സത്യം പറയോ എന്താന്നൊക്കെ അറിയാലോ എന്ന് കരുതിയിട്ട് ബാലൻ നേരെ റെസ്റ്റോറന്റിലേക്ക് പോവാണ്. ഈ സമയത്ത് മിത്രയും ഗോമതിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല വൈകുന്നേരം എന്താ കഴിക്കാൻ വേണ്ടേ, ചപ്പാത്തി വേണോ അത് ഇടിയപ്പം വേണോന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, മോളെ ചപ്പാത്തിയും ഇടിയപ്പവും വേണോ, ചോറ് വെച്ചാ പോരേന്ന് ചോദിക്കാം. ഏ അത് പോരാ, എന്തേലും വേണം, വേറെ എന്തേലും ഉണ്ടാക്കാന്ന് പറയണം. ഇടിയപ്പം ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കും. അത് പിന്നെ കുറെ താമസമല്ലേ മോളെ, താമസത്തിന് മാത്രമല്ല എത്ര ഇടിയപ്പം ഉണ്ടാക്കിയാലാ, ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അതൊന്നും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം അമ്മേന്ന് പറയണം. ഇത് കേട്ടതും മിത്ര മനസ്സിൽ കരുതി, ഉം ചെയ്യും ചെയ്യും, അങ്ങോട്ട് ചെയ്യട്ടെ അങ്ങോട്ട്, എന്നാല് നല്ല പണിയുള്ള പരിപാടിയാ. കാരണം അങ്ങനെ പറയാൻ കാരണമുണ്ട്. ശ്രീദേവി പറയുകയും ചെയ്തു, ആരും അടുക്കളയിലേക്ക് വരണ്ട, ഞാൻ തന്നെയല്ല ഉണ്ടാക്കിക്കോളാന്ന്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുവാണ്. മീനാക്ഷി വന്നിട്ട് ഉം എല്ലാരും കൂടെ ഭയങ്കര സംസാരമാണെന്ന് തോന്നല്ലോ, എന്നാ ഒരു കാര്യം ചെയ്യാം, ദേ നല്ല ചൂടുള്ള പപ്സ ഇതും കഴിച്ചോണ്ട് സംസാരിക്കാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് പപ്സ് എടുത്ത് കയ്യിലേക്ക് എല്ലാവരുടെയും കൊടുക്കാൻ സമയത്ത് ആനന്ദ് അങ്ങോട്ട് വരുവാണ്. ആഹാ, ഒരു പപ്സിന്റെ മണമൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു പറയണം, നല്ല ചൂട് പപ്സാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. അങ്ങനെ ആനന്ദിന്റെ കയ്യിലേക്കും കൊടുത്തപ്പത്തേനും ശ്രീദേവി ചാടി വീഴുവാണ്. ഏ കടപ്പലഹാരമോ? ദൈവമേ, ഇതെന്തൊക്കെയാ കാണുന്നേ? പെട്ടെന്ന് മീനാക്ഷി വെച്ചു, കടയിൽ നിന്നുള്ള പലഹാരമൊന്നും കണ്ടിട്ടില്ലേന്ന് ചോദിക്കാം. അതല്ല മീനാക്ഷി, കടയിൽ നിന്ന് പലഹാരമൊന്നും മേടിച്ചു കഴിക്കാൻ കൊള്ളില്ല, കൊളസ്ട്രോൾ ഉണ്ടാവും, എണ്ണയിലുണ്ടാക്കുന്ന സാധനങ്ങളല്ലേ, വെറുതെ അല്ല ആനന്ദേട്ടന് തടിയൊക്കെ വെക്കുന്നേ, കടയിൽ നിന്ന് പലഹാരങ്ങളൊന്നും മേടിച്ച് കഴിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, കാര്യമില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, വല്ലപ്പോഴും ഒക്കെ അല്ലേ മോളെ ഉള്ളേ, ഇടയ്ക്ക് എപ്പോഴേലും കടയിൽ നിന്ന് മേടിച്ച് കഴിച്ചെന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. ഏ അതൊന്നും പറ്റില്ലമ്മേ, പലവിധ അസുഖങ്ങളൊക്കെ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇതൊക്കെ മേടിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പണം പൈസ കൊടുക്കാനും സമയം കാണത്തുള്ളൂ, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് പറയാണ്. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലാന്ന് പറയാ. പക്ഷെ മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് എല്ലാവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് പപ്സ് അങ്ങോട്ട് വെക്കുവാണ്. ആ സമയം മീനാക്ഷി പറഞ്ഞു, എനിക്ക് കൊളസ്ട്രോൾ കൂടിയാലും കുഴപ്പമില്ല, ഞാൻ എടുത്ത് കഴിച്ചോളാം, നിങ്ങളാരും കഴിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി ഒരു പപ്സ് എടുക്കുക. ശ്രീദേവി അത് പിടിച്ചു വാങ്ങി. വേണ്ട മീനാക്ഷി, ശ്രീ അതെ മീനാക്ഷിക്ക് വന്നാലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവൂലേ, മീനാക്ഷിക്ക് എന്തെങ്കിലും അസുഖം വന്നാലോ, പ്രഷർ ഷുഗറൊക്കെ വന്നാലോ, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അതുമായിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയം ആനന്ദം അങ്ങോട്ടേക്ക് പോയി. മിത്രയോട് മീനാക്ഷി പറഞ്ഞു, ഇത് കുറച്ച് ഓവറല്ലേ എന്ന് ചോദിക്കുകയാണ്.
ഗോമതി പറഞ്ഞു, മോള് അവള് പറഞ്ഞാലും കാര്യമുണ്ട്, കാരണം നമ്മൾക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ വല്ലപ്പോഴും ഒന്ന് കഴിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അമ്മയെന്ന് പറയണേ. അപ്പോഴേക്കും അടുക്കളേന്ന് ശ്രീദേവി വിളിച്ചു, അമ്മേ എങ്ങോട്ടേക്കൊന്ന് വന്നേ, ആ ഇടിയപ്പത്തിന്റെ പൊടി എവിടെയൊന്ന് കാണിച്ചു തരുമെന്ന് ചോദിക്കണം. അങ്ങോട്ടേക്ക് ഗോമതി പോവാണ്. ഈ സമയം ബാലൻ ആ പടം അസ്വസ്ഥപ്പെട്ട് കടയിലേക്ക് വരുന്നേ. അങ്ങനെ വന്ന് ഇരുന്ന് കഴിയുമ്പത്തേനും ഇത്തിരി സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അങ്ങോട്ടേക്ക് ആ ആകാശ് വരുവാണ്. ആകാശിനെ കണ്ടതും ബാലൻ ചോദിച്ചു, നീ ഇത്ര സമയം എവിടെയായിരുന്നടാ? അത് പിന്നെ അത് ഡീലറെ കണ്ട് അതൊക്കെ കൊടുത്ത് ഡെലിവറി കൊടുത്ത് വരാൻ താമസിച്ചു, പെട്ടെന്ന് അങ്ങനെ കിട്ടത്തില്ലോ, അതുകൊണ്ടൊക്കെ കൊടുത്ത് അവര് ചെക്ക് ചെയ്ത് അതെല്ലാം കൂടി ഇട്ട് വെച്ചതിന് ശേഷമൊക്കെയല്ലേ നമുക്ക് ക്യാഷ് തരുള്ളൂ എന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ അങ്ങനെയായിരുന്നല്ലേ എന്ന് ചോദിക്കാം. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അല്ല നീ പറഞ്ഞത് ബൈക്ക് കേടായിരുന്നോ മറ്റോ? ഓ അതും ഉണ്ടായിരുന്നു പറയണം. ഇതും പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ബാലനോർത്തോ, അപ്പൊ ഇവൻ മനഃപൂർവ്വമാണ്, ഇവൻ തന്നോട് സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല, ഇവിടെ വെച്ച് ചോദിക്കണ്ട, വീട്ടിൽ ചെല്ലട്ടെ, വീട്ടിൽ ചെന്നിട്ട് ചോദിക്കാം. അപ്പോഴേക്കും കടയില് ഒന്ന് രണ്ട് ആൾക്കാര് സാധനം മേടിക്കാൻ വന്നു. സാധനം മേടിച്ചിട്ട് പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇരുന്നൂറ്റി മുപ്പത് രൂപ എടുത്തിട്ട് ബാക്കി അഞ്ഞൂറ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ എന്ത് ചെയ്തു, ബാക്കി ഇരുന്നൂറ്റി മുപ്പത് രൂപ എടുത്തു കൊടുത്തു. അപ്പൊ ഈ കടക്കാൻ കടയിലെ സാധനം മേടിക്കാൻ വന്ന പുള്ളി ചോദിച്ചു, ഇതെന്താ ബാലേട്ടെ കാണിക്കണേന്ന് ചോദിക്കുക. എന്താ ബാലൻസ് ഇരുന്നൂറ്റി എഴുപത് രൂപ തരണ്ടേ, ബാലന് ഇരുന്നൂറ്റി മുപ്പത് രൂപ തന്നിട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പിന്നെ പൈസ എടുത്തു കൊടുത്തു. പക്ഷെ അത് കുറച്ച് കൂടുതലായിരുന്നു. ഈ സമയം പറഞ്ഞു പിന്നെയും ബാലേട്ടൻ തെറ്റിന്ന് പറയണം. ഈ സമയം രാമേട്ടൻ മേടിച്ച പൈസ എണ്ണി നോക്കി. എന്നിട്ട് ബാലനോട് പറഞ്ഞു, എന്താ ബാല ഇത്, നിനക്ക് എന്ത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അങ്ങനെ പൈസ കൊടുത്ത് അയാളെ കസ്റ്റമർ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. എടാ കടയിലിരിക്കുന്ന ആള് ഇങ്ങനെയൊക്കെയാണ് ഇരിക്കണേ, നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ ഈ പണമൊക്കെ എണ്ണുന്ന സമയത്ത് ഇവിടെ ആയിരിക്കണം, മനസ്സ് വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ കണക്കുകളും കാര്യങ്ങളൊക്കെ തെറ്റിപ്പോവും, കട മൊത്തത്തിൽ അവതാളത്തിലായി പോവും. ഇതൊക്കെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ബാലൻ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നല്ലോ എന്ന് പറയും. എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയാണ് ബാലന്. പിന്നീട് വൈകുന്നേരം മീനാക്ഷിയും മിത്രയും ഗോമതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഹും തന്നെ അടുക്കള കിടന്ന് ജോലി ചെയ്യുവാൻ തോന്നുന്നല്ലോ എന്ന് പറയണം. അതെ, നമ്മളെങ്ങും അങ്ങോട്ടേക്ക് അടുപ്പിക്കുക പോലും ഇല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ആര്യനും ആനന്ദും കൂടെ അങ്ങോട്ട് വന്നു. എന്താ മൂന്നുപേരും കൂടെ ഇവിടെ ഇരിക്കുന്നേ? മീനാക്ഷി ചോദിച്ചു, ഞങ്ങൾക്ക് എന്താ ഇവിടെ ഇരിക്കാൻ പാടില്ലെന്ന് നിൽക്കും, അല്ലെങ്കിൽ ഈ സമയത്ത് അടുക്കള കിടന്ന് ഓടി അലയുന്നാണല്ലോ. അതോ ഞങ്ങളോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു, ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ആര്? ശ്രീദേവി ചേച്ചി പറഞ്ഞത് മിത്ര പറയണം. ഓഹോ, അപ്പൊ ഒരാളെ തന്നെ നിങ്ങൾ അടുക്കളയിലേക്ക് പണിയാൻ പറ്റിട്ട് നിങ്ങൾ മൂന്നുപേരും കൈയും കിട്ടി ഇരിക്കുമല്ലേന്ന് ചോദിക്കും. പിന്നെ എന്ത് ചെയ്യാനാ, ഞങ്ങൾ ഇവിടെ ഇരിക്കല്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് ഇല്ലാൻ പറ്റുമോ? അങ്ങോട്ട് എന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഓടിക്കുന്നു ഗോമതി പറയണം. അപ്പോഴേക്കുമാണ് ശ്രീദേവി എല്ലാവർക്കും ഉള്ള നാരങ്ങാവെള്ളമൊക്കെ ആയിട്ട് വരുന്നേ. പെട്ടെന്ന് ആരും ചോദിച്ചു, അല്ല ശ്രീദേവി ചേച്ചി, ഈ അടുക്കള കിടന്ന് ഇങ്ങനെ തന്നെ കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. അതോ ആര്യ, എന്നോട് അമ്മ പറഞ്ഞു വിട്ടാ എന്താണെന്നറിയോ, ദേ നീ ചെല്ലുന്ന വീട്ടില് നീ എല്ലാ പണികളും ചെയ്യണം, നീ അവിടുത്തെ മൂത്ത മരുമോളാ, കാര്യങ്ങളൊക്കെ നോക്കണം, ആരെ അടുക്കളയിലേക്ക് കയറ്റി ഒന്നും ചെയ്യിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് ഞാൻ അതൊക്കെ ചെയ്യുന്നേ, പിന്നെ എനിക്ക് വീട്ടിൽ ഞാനിതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നേ, അതുകൊണ്ട് ഇതെനിക്കിത് പുത്തിരിയൊന്നും അല്ലെന്ന് പറയാം. ഈ നാരങ്ങ വെള്ളം കുടിക്കാൻ പറയാണ്. അങ്ങനെ ആനന്ദൊക്കെ എടുത്തു കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാ. അതെന്താ, വൈകുന്നേരം നാരങ്ങ വെള്ളം കുടിക്കരുതെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം.
മാത്രല്ല ആരോഗ്യ തനത്ര ശരിയല്ലെന്ന് പറയണോ. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ? ശരിക്കും ശ്രീദേവി ഒന്ന് ചമ്മി. മീനാക്ഷി ഒരു പണി കൊടുത്താണ് ശ്രീദേവിക്കിട്ട്. അപ്പോഴേക്കുമാണ് ബാലനും ആകാശം ധർമ്മനും കൂടെ വരുന്നത്. അങ്ങോട്ട് ചെന്നിട്ട് ഗോമതി എന്താ പറയട്ടെ എത്ര താമസേ? ഉം അത് നിന്റെ മകനോട് ചോദിക്കാൻ പറയണം. എന്താടാ ആകാശം എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ഡെലിവറിക്ക് പോയിട്ട് ഇത്തിരി താമസിച്ചാ വന്നേമേ, അതുകൊണ്ട് പിന്നെ സാധനങ്ങളൊക്കെ എടുത്തു പെറുക്കി വെച്ചിട്ട് വരാനായിട്ട് ലേറ്റ് ആയെന്ന് പറയണം. ഇത് കേട്ടതും ആ ബാലൻ ചോദിച്ചു, അല്ല നീ ഡെലിവറിക്ക് പോയ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കടാന്ന് പറയണ. എന്താ? അല്ല ഒന്നും നിനക്ക് പറയാനില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, അത് പിന്നെ അമ്മേ ഡെലിവറിക്ക് പോയ സമയത്ത് കുറച്ച് താമസിച്ചെന്ന് പറയണ. അതെന്താ? അത് പിന്നെ അമ്മേ അവിടെ അവര് സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് പണം തരണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു ഒരു മണിക്കൂർ. ഇത് കേട്ടൻ ധർമ്മം ചോദിച്ചു, ഒരു മണിക്കൂറാ നീ താമസമുള്ളോടാന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് മാത്രം ഉള്ളോടാ, സത്യം പറയടാന്ന് പറയണം. ഇത് കേട്ടപ്പം പെട്ടെന്ന് ആ ധർമ്മം പറഞ്ഞു, എടാ നീ ബൈക്ക് കേടായ കാര്യം പറഞ്ഞില്ല. ഓ അത് പിന്നെ ബൈക്ക് കേടായായിരുന്നു പറയണം. ഓ അതാണോ, അതിനിപ്പോ എന്തിനാ ബാലേട്ടാ ബാലേട്ടൻ ഇങ്ങനെ ഇവനെ ചോദ്യം ചെയ്യുന്ന ചോദിക്കാം. സത്യം പറയടാ, അത് മാത്രം ഉള്ളൂന്ന് ആകാശിനോട് ചോദിക്കണം. ആകാശ് പറഞ്ഞു, അല്ലാതെ പിന്നെന്താ ഉള്ളേ? പെട്ടെന്ന് ബാലൻ കയറി തല്ലാനായിട്ട് അങ്ങോട്ട് കോളറിന് പിടിക്കുവാണ്. ഉം നീ കള്ളം പറയുന്നോടാന്ന് ചോദിച്ചോണ്ട്. ഈ സമയം ആകാശ് പറഞ്ഞു, വേറൊന്നുമില്ല അച്ഛാന്ന് പറയണം. മീനാക്ഷിയൊക്കെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ശ്രീദേവി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുവാണ് എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്ന ഓർത്ത്. ഈ സമയം ബാലൻ പറഞ്ഞു, എന്നോട് കള്ളത്തരം പറയാൻ നിൽക്കണ്ട എന്ന് പറയാണ്. പിന്നീട് ആകാശ് പറഞ്ഞു, ഒന്നുമില്ല അച്ഛാ, വേറെ എനിക്കൊന്നും പറയാനില്ലെന്ന് പറയാണ്. നിന്റെ അമ്മയോട് നീ കള്ളത്തരം പറയാൻ തുടങ്ങിയില്ലേ? എന്നാ ഞാൻ പറയാം, ഞാൻ പറഞ്ഞില്ലെങ്കിൽ മീനാക്ഷി പറയും. മീനാക്ഷിയോടൊപ്പം നീ ഇരുന്ന് ഫുഡ് കഴിച്ചില്ലേന്ന് ചോദിക്കൂടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി ആകാശം ഒന്ന് ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ശ്രീദേവി അന്തം വിട്ട് വാ പൊളിച്ച് നിൽക്കുകയാണ്. ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെയാണെങ്കിൽ തന്റെ അച്ഛൻ മിക്കവാറും തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുമ്പോ എന്തായ തീരും അവസ്ഥ എന്നുള്ള രീതിയിൽ ശ്രീദേവി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.